Hello, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് waste materials ഉപയോഗിച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു ബോട്ടിലാണ്, പിന്നെ പെയിൻറ്റ്, അടുത്തത് മുട്ടത്തോടാണ് വേണ്ടത്. അപ്പം ഈ മുട്ടത്തോട് നമ്മൾ ചെറിയ പീസായിട്ട്, ഈ ഒരു സൈസിൽ ചെറിയ പീസായിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ബോട്ടിലൊന്ന് പെയിൻറ്റ് ചെയ്ത് എടുക്കാം. അപ്പം ഞാൻ ബ്ലാക്ക് പെയിൻ്റാണ് ഈ ബോട്ടിലിന് ചെയ്യുന്നത്.
പുഞ്ഞുണ്ട് തലമുട്ടി.
അപ്പോൾ ഇതാ ബോട്ടിൽ മുഴുവനായിട്ട് പെയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബോട്ടിൽ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കോട്ടും കൂടെ അടിക്കണം. അപ്പോൾ രണ്ട് കോട്ട് അടിക്കുമ്പോഴേ നന്നായിട്ട് ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ ഒരു കോട്ടും കൂടെ അടിക്കുകയാണ്. പിന്നെ ഈ ബോട്ടിലിൻ്റെ ഉള്ളുഭാഗത്ത്, ഈ നെക്ക് ഭാഗത്ത് കാണുന്ന സ്ഥലത്ത് ഒന്ന് പെയിൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നന്നായിട്ട് ഫിനിഷിംഗ് ആയിട്ട് നിൽക്കും. അപ്പം രണ്ടാമത്തെ കോട്ടും അടിച്ച് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിലേക്ക് നേരത്തെ ചെറുതായിട്ട് പൊട്ടിച്ച് വെച്ച പീസ് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഗം ഉപയോഗിച്ചിട്ട് ഇത് പേസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ ഞാനിതാ മുഴുവനും മുട്ടത്തോട് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കുക, ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് വരുത്താം കേട്ടോ, അതായിരിക്കും നല്ലത്. ഇനി കുറച്ച് മുട്ടത്തോട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ബോട്ടിലിൻ്റെ നെക്ക് ഭാഗത്ത് കുറച്ച് ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ റെഡ് കളറ് എടുത്തിട്ട് ഈ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള മുട്ടയുടെ അതിലേക്ക് ഒരു 2 ഡ്രോപ്പ് ഇട്ടിച്ചതിന് ശേഷം ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ അതിൻ്റെ നെക്കിൽ നമ്മൾ നേരത്തെ ആ ഗം ചെയ്ത് ആ ഭാഗത്ത് ഒന്ന് വിതറി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മുഴുവനായിട്ട് വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ, നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.